പ്രിയപ്പെട്ട കുഞ്ഞു മുഹമ്മദ് ഖാ, അതുപോലെ അബ്ദു, മുജീബ് റഹ്മാൻ, ഇന്ദു ടീച്ചർ, അതുപോലെ ഷൗക്കത്ത് അലി സാറ്, ഒരുപാട് എല്ലാവരും കുറേ പേര് എനിക്ക് അറിയുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രിയപ്പെട്ട സാഹിത്യ തൽപരരെ എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞു മുഹമ്മദ് എന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ കൂടെ കേട്ടിട്ട് ഞാനാകെ എന്താ പറയാ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ പറയാനുണ്ടോ? കാരണം എന്നെ ഞാൻ എഴുതുന്നതിന് എത്രയോ മുമ്പ് എഴുതി തുടങ്ങിയ ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാണ്. ആദ്യമായിട്ട് ഈ സാഹിത്യ ശില്പശാല എല്ലാ വർഷവും അല്ലേ, കുറെ കാലങ്ങളായില്ലേ ഇത് തുടങ്ങിയിട്ട്. ഞാൻ എഴുതി തുടങ്ങിയ ശേഷം ഒരുപാട് തവണ ഞാൻ എല്ലാ വർഷവും ഇത് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ ദൂരം, ഈ ഭാഗം എനിക്ക് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് മാത്രം വരാൻ മടി കാണിച്ചിരുന്നതാണ്. കാരണം എനിക്ക് അങ്ങനെ ഞാൻ ഒരുപാട് സഞ്ചരിക്കാറൊന്നുമില്ല, വീട്ടിലിരുന്ന് ഇങ്ങനെ എഴുതുക എന്നല്ലാതെ അങ്ങനെ എവിടെയും പോവാറൊന്നുമില്ല അധികം. പക്ഷെ അന്ന് മുതലേ ഇവരൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ പ്രസന്ന ടീച്ചർ, സുഹറ ടീച്ചറൊക്കെ ഉള്ളൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കണ്ടിരുന്നു. കുറേ പരിചയക്കാരന്നുണ്ടായിരുന്നു. വരാമായിരുന്നു എന്ന് തോന്നിയിരുന്ന ഒരു ക്യാമ്പാണ്, അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. എന്തായാലും നിങ്ങളുടെ ക്ഷണം ഇന്ന് സ്നേഹത്തോടെ ഞാൻ സ്വീകരിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം ഇവിടെ വന്നപ്പോൾ. എല്ലാവരും ഒരുപാട് കാലമായിട്ട് എഴുതുന്ന ഒരുപാട് ഷൗക്കത്തലി സാറൊക്കെ പോലെ കാണുന്നുണ്ട്. അപ്പം സാഹിതി ഇത്തവണത്തെ നമ്മുടെ ഒരു ക്യാപ്ഷൻ ലഹരിക്കെതിരെ സർഗാത്മകതയുടെ ചെറുത്തുനിൽപ്പ് അല്ലേ, അത് നല്ല ഇഷ്ടമായി. എന്ന് വെച്ചാൽ നമ്മൾ ഒരു അബ്ദുൽ കലാമിന്റെ പ്രസംഗത്തിൽ ഞാനൊരു എൻ്റെ ഒരു കഥാപ്രസംഗത്തിന്റെ തുടക്കമായിട്ട് ഞാനത് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കലാം സാർ ഇങ്ങനെ ചോദിക്കുകയാണ് കുട്ടികളോട്, ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? അപ്പോൾ പലരും പറയാണ് ധനം, സേന, ഭൂ ഭൂമി, അങ്ങനെ ഒരുപാട് ഉത്തരങ്ങൾ വന്നപ്പോൾ അദ്ദേഹം തിരുത്തി എന്നിട്ട് പറഞ്ഞു, ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ മാനസികവും ശാരീരികവുമായി ആരോഗ്യമുള്ള ഊർജസ്വലരായ യുവജനങ്ങളാണ്. യുവജനങ്ങളാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആ രാജ്യത്തിന്റെ ഭാവി ഉയർത്തിക്കൊണ്ടുവരാനും ആ ഭാവി തീരുമാനിക്കാനും ഒക്കെ പ്രാപ്തരായിട്ടുള്ള യുവജനങ്ങളാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആ സമ്പത്തിനെ തകിടം മറിക്കുന്ന അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്ന എന്തിനേയും നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചേ മതിയാവും. അപ്പൊ ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ, നമ്മളേറ്റവും ഭയന്ന് ഇരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ലഹരിയുടെ ഈ നീരാളിപ്പിടുത്തം. ഇതുവരെ ഇല്ല എന്നല്ല, എത്രയോ കാലങ്ങളായിട്ട് പലതരം ലഹരികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ ഇത്രയ്ക്കധികം നമ്മുടെ യുവജനങ്ങളെ അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെ മുതൽ ഇത്രയും എന്താ പറയാ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അപ്പൊ അതിനെ നമ്മൾ അത്രയും ശ്രദ്ധയോടെ ജാഗരൂകരായിട്ട് തന്നെ അതിനെ നേരിടണം. ഞങ്ങളൊക്കെ എപ്പോഴും, ഞാൻ എപ്പോഴും എൻ്റെ കുട്ടികളോട് പറയല്, നിങ്ങൾ പഠനമാണ് വലുത്, പക്ഷെ പഠി പഠിച്ചിട്ടില്ലെങ്കിലും ഒരു അത്ര വലിയ വിഷയമല്ല, പ്രശ്നമല്ല. പക്ഷേ ഒരു ലഹരിക്കും അടിമപ്പെടാതെ, ഇത്തരം ലാസ രാസലഹരികൾക്ക് അടിമപ്പെടാതെ ജീവിക്കലാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ജീവിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയും നമുക്ക് എന്ത് ജോലിയും ചെയ്യാം അല്ലേ? ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെന്താണ്? പിന്നെ നമുക്ക് എത്ര ഉയർന്ന ഉദ്യോഗം കിട്ടിയിട്ടും കാര്യമില്ല, നമ്മുടെ ജീവിതം അവിടെ തീർന്ന് കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് എപ്പോഴും എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളോട് ഞാനൊരു പറഞ്ഞു പറഞ്ഞ് അവർ കേട്ട് കേട്ട് അവർ മടുത്തിട്ടുണ്ടാവും. കാരണം അത്രയും എനിക്ക് ഭയമാണ് ഈ ചെറിയ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇനി വലിയ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവരെന്തായിരിക്കും എന്നുള്ള. ഞാനിതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പൊ നമ്മൾ സർഗാത്മകതയിലൂടെ എങ്ങനെ ലഹരിയെ ചെറുത്ത് തോൽപ്പിക്കാന്ന് വെച്ചാൽ അതിന് ഒരുപാട് നമുക്ക് എനിക്ക് തോന്നുന്നു അത് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് നമുക്ക് പറയാൻ പറ്റും, എത്ര പേർക്ക് പറയാൻ പറ്റും അല്ലേ? നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് സർഗാത്മക ശേഷിയുള്ള നമ്മുടെയൊക്കെ വളരെ ആരാധ്യരായിട്ടുള്ള ഒരുപാട് പേര് അല്ലേ, ലഹരിയുടെ പേരില് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിങ്ങനെ കാണുമ്പോ തീർച്ചയായിട്ടും മുതിർന്നവർക്ക് ഒരു ആശങ്കയുണ്ട്. ചെറുപ്പ കുട്ടികൾക്കോ, കുട്ടികൾ ഇവരൊക്കെ ഇവരുടെയൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ആണ് അല്ലേ? അപ്പൊ കുട്ടികൾ എന്താ വിചാരിക്കണേ, ആ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമോ? നമ്മള് തിളക്കം സിനിമയില് പിന്നെ നമ്മുടെ സലീം കുമാർ ചോദിക്കണ്ടല്ലോ, അപ്പൊ കഞ്ചാവ് അടിച്ചാൽ ഇംഗ്ലീഷ് പറയാൻ പറ്റൂലേ എന്ന് പറഞ്ഞിട്ട് അല്ലേ, ആ ഒരു രംഗം നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. കഞ്ചാവ് അടിച്ചപ്പോ ഇംഗ്ലീഷ് പറയാൻ പറ്റൂ, ബ്യൂട്ടിഫുൾ പീപ്പിൾസ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രംഗാണ് എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പൊ ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പബ്ലിസിറ്റി കൂടി നമ്മൾ ഈ ലഹരിക്ക് ഇതിലൂടെ കൊടുക്കുകയാണോന്ന് വരെ ചിലപ്പോ എനിക്ക് പേടിയാവും. ഈ സിനിമാക്കാര്, എഴുത്തുകാര്, ഇങ്ങനെ ഇവരൊക്കെ ഈ പ്രതിപ്പട്ടികയിൽ ചേർക്കുമ്പോഴേ ചേർക്കാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പൊ സർഗാത്മകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾപ്പെടുന്നതല്ലേ, എഴുത്തുകാർ മാത്രല്ലല്ലോ. നമ്മളൊരു മനസ്സിലെ ഒരു ആശയത്തെ മറ്റേതെങ്കിലും രീതിയിൽ വായനക്കാർക്കോ അല്ലെങ്കിൽ കാണികൾക്കോ ആസ്വദിക്കാവുന്ന രീതിയിൽ ആവിഷ്കരിക്കുന്നതാണല്ലോ സർഗാത്മകത. കഥയാവാം, കവിതയാവാം, നാടകമാവാം, ചിത്രമാവാം, അല്ലെ, പാട്ട്, എന്തും ആവാം. അപ്പൊ ഈ ഇതിലൂടെ നമ്മൾ എങ്ങനെയാണ് പിന്നെ ലഹരിക്കെതിരെ ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ ലഹരിയെ നമ്മൾ എങ്ങനെയാ തോൽപ്പിക്കുക എന്ന് ചോദിച്ചാ നമുക്ക് വളരെ ആലോചിക്കേണ്ടി വരും അല്ലെ. നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ മതി, നമ്മുടെ എഴുത്തില് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നും ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ചാൽ മതി അല്ലെ. അപ്പൊ നമ്മളിപ്പോ ഒരു പുതിയ കഥ എടുത്തു നോക്കിയാൽ ചിലപ്പോ പുതിയ സിനിമയൊക്കെ കാണുമ്പോ അതില് ലഹരി ഉപയോഗിച്ചപ്പം പണ്ട് കാലത്തും അതൊക്കെ ഉണ്ട്, പക്ഷെ അത് ചെയ്തിരുന്നത് സിനിമയിൽ വില്ലന്മാരായിരുന്നു അല്ലേ? പണ്ടൊക്കെന്ന് പറഞ്ഞാൽ വില്ലന്മാര് കള്ളുകൂടി അങ്ങനെയൊക്കെ അവര് നശിച്ചു പോകുന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇപ്പോ സിനിമയിൽ എന്താണ്, നായകന്മാര് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലെ? പിന്നെ കോളേജില് അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു ഹീറോയിസം വരുള്ളൂ എന്നൊരു ധാരണ കുട്ടികളിലേക്ക് കൊടുക്കുകയാണ്. അപ്പോ ഇത് പെട്ടെന്നുണ്ടായതല്ല, ഒരു സ്ലോ പോയിസൺ പോലെ ഒരുപാട് കാലമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഡോസ് കൊടുത്ത് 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 ഇപ്പൊ വലിയ ഡോസ് കൊടുത്താലേ അവര് സിനിമ കാണാൻ പോവുള്ളൂ. ഭയങ്കര വയലൻസ്, മാർക്കോ കണ്ടു ഇനി അതിലും വലിയ വയലൻസ് കണ്ടാലേ കുട്ടികൾ സിനിമ ഹാളിലേക്ക് പോവുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ അതിന് എല്ലാവരും, നമ്മുടെ എഴുത്തുകാർ മാത്രമല്ല, എല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഞാൻ അടുത്ത് ഒരു പിന്നെ ആരുടെയോ ഒരു എഫ് ബി പോസ്റ്റ് കണ്ടു. അങ്ങനെയാണെങ്കിൽ ഇന്ന ആള്, ഞാൻ പേരൊന്നും പറയുന്നില്ല, വലിയ എഴുത്ത് കവി അല്ലെങ്കിൽ പാട്ട്, സിനിമാ പാട്ട് എഴുതിയിരുന്ന ആള്, അദ്ദേഹം നന്നായിട്ട് മദ്യപിച്ചിരുന്നില്ലേ? ഈ എഴുത്തുകാരൻ, നമ്മളൊക്കെ ആരാധിക്കുന്ന ആ എഴുത്തുകാരൻ ബീഡി വലിച്ചിരുന്നില്ലേ? അവരെയൊക്കെ കണ്ട് ആരും പഠിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ. പക്ഷേ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അവരുടെ ഒന്നും വ്യക്തി ജീവിതം ഇത്ര പബ്ലിഷ്, മീഡിയ അന്ന് ഇത്ര ശക്തമായിട്ടില്ല. അവരുടെ ഒന്നും വ്യക്തി ജീവിതത്തെ കുറിച്ച് നമുക്കറിയില്ല. നമുക്ക് പാട്ടറിയാം, പക്ഷെ അത് എഴുതിയത് ആരാന്ന് പോലും ചിലപ്പോൾ നമുക്കറിയില്ല. പാട്ട് നമ്മൾ പാടി നടക്കുന്നുണ്ടാവും, പക്ഷെ എഴുതിയ ആളെയും നമ്മൾ ചിലപ്പോൾ ബഹുമാനിക്കുന്നുണ്ടാവും. പക്ഷെ അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, അവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇപ്പോ പാട്ടറിയില്ല, പക്ഷെ എഴുത്തുകാരനറിയാം. കഥയറിയില്ല, എഴുത്തുകാരനെ അറിയാം. ഇന്ന ആള് എഴുത്തുകാരനാണ്, അല്ലെങ്കിൽ പ്രിയ സുനിൽ എഴുത്തുകാരിയാണ് അറിയാം. അവരുടെ ഏതാ കഥ ചോദിച്ചാൽ ആർക്കും അറിയുണ്ടാവില്ല. ആ ഒരു അവസ്ഥയായി. അപ്പൊ അതുകൊണ്ട് മീഡിയകൾ ഇത്രയും ശക്തമായ അവസ്ഥയിൽ ഈ ആളുകളുടെയൊക്കെ വ്യക്തി ജീവിതം നമുക്ക് നന്നായിട്ട് അറിയാം. അതാണ് പ്രശ്നം അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊന്നൊക്കെ കൂടുതൽ പറഞ്ഞാൽ ബോറടിക്കുള്ളൂ. അപ്പൊ നമുക്ക് എഴുത്തിലേക്ക് വരാം. പുതിയ കാലത്തെ കഥ അല്ലെങ്കിൽ പുതിയ കാലത്തെ കവിത എന്ന വിഷയത്തെ, കഥയാണ് എന്നോട് സാറ് പറയാൻ പറഞ്ഞത്. അപ്പൊ കൂടുതലും ഇവിടെ കവിത എഴുതുന്നവരാണെന്ന് കേട്ടെന്നാലും ഞാൻ കഥയെക്കുറിച്ച് തന്നെ പറയാം. അപ്പോ കഥയ്ക്ക് പുതിയ പഴയ കാലമൊന്നുമില്ല. ഏത് കാലാണെങ്കിലും നമുക്ക് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കണം, നമുക്ക് വായിച്ചാൽ മനസ്സിലാവണം, പാരായണക്ഷമത ഉള്ളതാവണം. അല്ലാതെ നമ്മൾ എത്ര വലിയ സംഭവം എഴുതി വെച്ചാലും നമുക്ക് വായിക്കാനുള്ള ഒരു ഒഴുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളത് ഉപേക്ഷിക്കും, വായിക്കില്ല അല്ലേ? ഇപ്പോ പുതിയ കാലത്തെ കഥേന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഏറ്റവും ലളിതമായിട്ടാണ് ആളുകൾ എഴുതുന്നത്. അല്ലാതെ കഷ്ടപ്പാട് മൂക്ക് പിടിക്കുന്ന, വളഞ്ഞു മൂക്ക് പിടിക്കുന്ന പോലത്തെ വാചകങ്ങളൊന്നും ഇപ്പൊ ഇല്ല. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ പലരും പഴയ രീതിയിൽ എഴുതുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിലൊക്കെ വല്ല മത്സരമൊക്കെ നടത്തുമ്പോൾ ഭയങ്കര സങ്കീർണമായിട്ടുള്ള വാചകങ്ങളൊക്കെ എഴുതുന്ന, അതുപോലെ ഉപമകൾ, അങ്ങനെ ഒരുപാട്, അതൊന്നും ഇപ്പോഴത്തെ കഥയിൽ ഇല്ല. ഇ- ഇപ്പോ വളരെ ലളിതമായിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കഥകൾ, പുതിയ കുറച്ച് കഥകൾ ഞാൻ വേണമെങ്കിൽ പരിചയപ്പെടുത്താം. ഇപ്പം ഏഹ്, രണ്ട് ലക്കം മുമ്പ്, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ലക്കം മാതൃഭൂമിയിൽ ഷാഹിന ഇ കെ എന്ന് പറയുന്ന നമ്മുടെ മലപ്പുറത്തുള്ള എഴുത്തുകാരിയുടെ ഒരു കഥ വന്നിരുന്നു. വായിച്ചിരുന്നോ? ജലത്തിന്റെ നിറം പോലെ അല്ലേ? ആ കഥ എന്ന് പറഞ്ഞാല് എന്തൊരു ലളിത ലാളിത്യം എന്നറിയാം കഥയുടെ ഭാഷയ്ക്ക്. ഞാൻ ആ കഥ ആ ഫസ്റ്റ് മാതൃഭൂമി വന്ന ദിവസം രാവിലെ ഇരുന്ന് വായിക്കുകയാണ്. മാക്സ്റ്റർ ആണ് എനിക്ക്. ഞാൻ മാക്സ്റ്റർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുക, കാരണം എന്നാ പിന്നെ നമുക്ക് വാങ്ങണ്ടല്ലോ. എല്ലാ മാഗസിൻസും നമുക്ക് എല്ലാ കടയിലൊന്നും കിട്ടൂല. മ- സമകാലിക മലയാളം ഒന്നും നമുക്ക് അടുത്തൊന്നും കിട്ടൂല. പക്ഷെ അതിൽ വരുന്ന കഥകളും കവിതകളും നല്ല നിലവാരമുള്ള കഥകളും കവിതകളും വരിക. അപ്പൊ നമ്മള് കഥ എഴുതുന്നവർ കഥയ്ക്കാണല്ലോ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പൊ ഈ മാഗസിൻസ് ഒക്കെ നമുക്ക് കിട്ടണേ, നമുക്ക് ഏറ്റവും നല്ലത് മാക്സ്റ്റർ എന്നൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അത് ഏഹ്, കുറച്ച് കാശ് കൊടുക്കണം. നമ്മള് കാശ് കൊടുത്തിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്ത് ഡൗൺലോഡ് പിന്നെ അതിൻ്റെ ഇതും ചെയ്ത് സബ് സബ്സ്ക്രിപ്ഷൻ എടുത്താൽ നമുക്കൊരു വർഷം എല്ലാ മാഗസിൻസും വായിക്കാം. അങ്ങനെ മാതൃഭൂമിയിൽ വന്ന ഷാഹിന ഇക്കയുടെ കഥ ഞാൻ രാവിലെ ഇരുന്ന് വായിച്ച്, സത്യം പറയാ നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു കഥ വായിച്ചാൽ നമുക്ക് അന്ന് ആ ഒരു ദിവസം തന്നെ, അല്ലെങ്കിൽ കഥയോ കവിതയോ വായിച്ചു കഴിഞ്ഞാൽ അന്ന് ആ ഒരു ദിവസം തന്നെ നമുക്ക് എന്താണ് ഒരു ഒരു സന്തോ ഒരു ഊർജാണ്. അതായത് വായനയാണ് നമ്മുടെ ലഹരി എങ്കിൽ, അതായത് ഈ കലാപരമായ എന്തെങ്കിലുമാണ് നമ്മുടെ ലഹരി എങ്കിൽ, നന്ന രാവിലെ ഇപ്പം നൃത്തമോ പാട്ടോ വായനയോ എന്തായാലും രാവിലെ നമ്മൾ കുറച്ചു നേരം ചെയ്താൽ നമുക്ക് അന്നത്തെ ദിവസം തന്നെ ഒരു സന്തോഷമാണ്. അപ്പൊ അത് പ്രത്യേകിച്ച് നല്ല കഥയാണെങ്കിലോ, ഈ കഥ എന്ന് പറഞ്ഞാൽ അത്രയും സിമ്പിളാണ്. അതായത് ഒരു ഉദ്യോഗസ്ഥ, ഒരു ടീച്ചർ, അതെ അവരുടെ അടുത്ത് സീറ്റുള്ള, അതായത് അവരുടെ സ്കൂളിലേക്ക് പുതുതായി വന്നിട്ടുള്ള ഒരു അന്ധനായ അധ്യാപകൻ, അന്ധനെന്നും പറയാൻ പാടില്ല, പക്ഷെ ഭിന്നശേഷിക്കാരോ കണ്ണ് കാണാത്ത ഒരു അധ്യാപകനെ കുറിച്ചിട്ടാണ് ആ കഥ പറയുന്നത്. അത് ഒരിക്കലും ഒരു സഹതാപം തോന്നിക്കും. നമ്മളുണ്ടല്ലോ ചില കഥകൾ അയ്യോ പാവം എന്നുള്ള മട്ടിലുള്ള കഥകൾ, ഇതങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു വൈക ആ ഒരു ഇല്ലായ്മ ഒരിക്കലും അദ്ദേഹത്തിന്റെ ജീവിതത്തെ ബാധിച്ചിട്ടില്ല. അദ്ദേഹം നല്ല നല്ല നന്നായി പഠിച്ച് ബ്രെയിലി ലിപിയൊക്കെ പഠിച്ച് ഉഷാറായിട്ട് കുട്ടികളെ മാനേജ് ചെയ്യുന്നുണ്ട്. ആ കുട്ടി ആ ക്ലാസ്സിലെ കുട്ടികളെ കാര്യം കൂടി ആ കഥയിൽ പറയുന്നുണ്ട്. കിളിക്കുഞ്ഞുങ്ങൾ, മാഷെന്താ വരാത്ത, മാഷെന്താ, അപ്പൊ മാഷിന്റെ കല്യാണാണ്, മാഷെന്താ വരാത്തതെന്ന് ഇങ്ങനെ ഈ ടീച്ചറോട് ചോദിക്കുകയാണ് കഥയിൽ. അപ്പൊ ഈ ടീച്ചർ ഈ മാഷെ കുറിച്ച് ചിന്തിക്കുന്നതാണ്. അവരുടെ ഒരു എന്ത് നന്നായിട്ടാണ് ആ കഥ എഴുതിയിട്ടുള്ളതെന്ന് ഞാനിങ്ങനെ ഓരോ വരിയിലും ഓരോ വരിയും ആ കഥയ്ക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അത് കഥ എഴുതുമ്പോൾ ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ട അതാണ് ഏറ്റവും നമ്മൾ ഒരു കഥ എഴുതുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത, ആ കഥയ്ക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് വിശദീകരണങ്ങളും നമ്മൾ കഥയിൽ കൊടുക്കേണ്ട കാര്യമില്ല. കഥ ഒരു ചെറുകഥയാണെങ്കിൽ അത് നോവലിൽ നമുക്ക് കൊടുക്കാം, പല വഴി ചുള്ളിയും കമ്പൊക്കെ വെച്ച് നമുക്ക് പോവാം. പക്ഷെ ഒരു ചെറുകഥയാണെങ്കിൽ കഥയ്ക്ക് എന്താണോ ആവശ്യമുള്ളത്, ആ കഥയിലേക്ക് എന്താണോ വേണ്ടത് അത് മാത്രം മതി. നമ്മൾ അതിൻ്റെ വേറെ ചുഴിയിലൂടെ ഒന്നും ആവശ്യമില്ലാത്ത വഴിയിലൂടെ ഒന്നും പോകേണ്ട കാര്യമില്ല. ഷായനയുടെ കഥ കറക്റ്റ് അങ്ങനെയാണ്. അത്തരം കഥകൾ വായിക്കുമ്പോൾ നല്ലൊരു, കാരണം നമ്മൾ ആ വിഷയം നമ്മൾ ഒരിക്കലും വിട്ടുപോണില്ല, ആയിക്കൂടെ തന്നെ നമ്മളെ ഈ ഷായനെ കൊണ്ടുപോകും. അതുപോലെ തന്നെ ഇന്നലെ ഇറങ്ങിയ സമകാലിക മലയാളത്തിൽ എസ് ഹരീഷിന്റെ ഒരു കഥയുണ്ട്. നിങ്ങൾക്ക് എസ് ഹരീഷിനെ അറിയോ മക്കളെ? മീശയല്ലേ എല്ലാവർക്കും? മീശ, അതുപോലെ പട്ടുനൂൽ പുഴു പുതിയൊരു നോവലൊക്കെ ഉണ്ട്. ഒരുപാട് കഥകളും ഉണ്ട്, നല്ല കഥകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്നലെ ഇറങ്ങിയ സമകാലിക മലയാളത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കഥയുണ്ട്, തൂണിലും തുരുമ്പിലും. അപ്പോ ഇങ്ങനെ നമുക്ക് പ്രതീക്ഷയുള്ള എഴുത്തുകാരുടെ കഥയാണെങ്കിൽ ഞാൻ രാവിലെ തന്നെ വായിക്കും. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ തന്നെ ഇരുന്ന് വേറൊരു പണിക്കും പോണതിന് മുന്നേ ഞാൻ ആ കഥ വായിക്കും. നല്ല ഒരു കഥ. അതും ഇതുപോലെ തന്നെ ഒന്നും പറയുന്നില്ല, പക്ഷേ നമ്മുടെ മനസ്സിലിങ്ങനെ ആ ഒരു ഫീല്, നമുക്കിങ്ങനെ സങ്കടം വരും അവസാനമൊക്കെ ആകുമ്പോഴേക്ക്. നമുക്ക് എന്താന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അദ്ദേഹം ഒന്നും പരത്തി പറഞ്ഞിട്ടില്ല. ഒതുക്കി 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 അങ്ങനെ കൊണ്ടുപോകാൻ നല്ലൊരു കഥയാണ് അത്. അവസരം പറ്റുകയാണെങ്കിൽ നിങ്ങൾ അതൊക്കെ വായിക്കും. അതുപോലെ തന്നെ ഒരുപാട് പുതിയ ഇത്, ഹരീഷ് പുതിയ എഴുത്തുകാരെന്നല്ലേ ഞാൻ പറഞ്ഞത്, പുതിയ കുറേ എഴുത്തുകാരുണ്ട്. അഖില കെ എസ്, ഫർസാന, അതുപോലെ ശ്യാം കൃഷ്ണൻ, ആർദ്ര കെ എസ്, അതുപോലെ ജിൻഷ, ഒരുപാടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ വരുന്ന കുറച്ച് പേരുകൾ പറയാണ്. എന്തോ ഒരുപാട് എഴുത്തുകാർ, ഇവരുടെയൊക്കെ പേര് കണ്ടാൽ ആ കഥ വായിച്ചോളൂ. അവരൊന്നും ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്തുന്ന കഥകൾ എഴുതൂല. സിമ്പിളായിരിക്കും, നമുക്ക് മനസ്സിലാവുകയും ചെയ്യും, അതിൽ നല്ല ഒരു കഥ ഉണ്ടാവുകയും ചെയ്യും. കഥയില്ലാതെ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് കാര്യമില്ല. കഥയാണെങ്കിൽ അതിൽ കഥ ഉണ്ടാവണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒന്നുമില്ല, നമ്മൾ വായിച്ചു കഴിയുമ്പോൾ എന്തിപ്പോ ഒന്ന് വായിച്ച് എന്ന് ആ ഒരു ചിന്ത നമുക്ക് വരരുത്. പക്ഷെ കവിതയെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ? കവിത എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ ഒരു ഒരു എന്താ പറയാ, ഭാവനയും ഒരു രസകരമായി നമ്മളൊരു വേറൊരു വഴി കൂടി കവി കൊണ്ടുപോകുന്ന വേറെ ഒരു ഭാവനാ ലോകത്ത് കൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുകയാണ്. ഒരു കവിത എൻ്റെ ഒരു സുഹൃത്തിന്റെ ഭാഷയിൽ കടമെടുത്തിരും പറയട്ടെ, കവിത എന്ന് പറയുമ്പോൾ വായിച്ച എല്ലാവർക്കും ഒരേ അർത്ഥം അല്ലെങ്കിൽ ഒരേ ഇത് കിട്ടുന്നതാവരുത് എന്നത്ര കഥേൻ്റെ ഒരു ഗുണം. അതായത് ഒരാളെഴുതിയ കവിത വായിക്കുന്ന ഓരോരുത്തർക്കും ഓരോ ഫീല്, നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി വേറൊരു ജീവിതം, അപ്പൊ ഞാൻ വായിച്ച ഒരു ഫീലായിരിക്കില്ല വേറൊരാൾ വായിച്ചിട്ടുണ്ടാവുക. അങ്ങനത്തെ കവിതകളെയാണ് നല്ല കവിത എന്ന് പറയാന്ന് ഞാനല്ല കേട്ടോ, എൻ്റെ കവിയായിട്ടുള്ള ഒരു സുഹൃത്ത് പറയുന്ന കേട്ടോ, കവിയായിട്ടുള്ള ടീച്ചർമാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ കവിതയെക്കുറിച്ചൊന്നും ഞാൻ വല്ലാതെ പറയുന്നില്ല, ഞാൻ കവിത എഴുതാറില്ല, കവിത പക്ഷെ വായിക്കാറുണ്ട്. നല്ല പുതിയ ഒരുപാട് എഴുത്തുകാർ കവിതയിലുണ്ട്. പഴയ ആളുകളെ ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ അതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ. നമ്മൾ കാലങ്ങളായിട്ട് ഇപ്പൊ എൻ്റെ മുന്നിൽ കുട്ടികളോട് എപ്പോഴും ഞാൻ സാഹിത്യ ശില്പശാലയ്ക്കോ അല്ലെങ്കിൽ വിദ്യാരംഗത്തിന്റെ ഒരു ശില്പശാലയ്ക്കോ പോയി കഴിഞ്ഞാൽ കുട്ടികളോട് ആരുടെ ആരെ ഇഷ്ടം, ഏത് എഴുത്തുകാരുടെ ഇഷ്ടം? വൈക്കം മുഹമ്മദ് ബഷീർ, എം ടി, ആ അത്രയ്ക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോഴും ആരുമില്ല എന്നുള്ള ആ ഒരു തോന്നല. പക്ഷെ പുതിയ ആൾക്കാരെ ഞാൻ എവിടെ പോയാലും പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തും. കാരണം പുതിയ ആളുകളെയും വായിക്കണമല്ലോ. പുതിയ പഴയ ആളുകളൊന്നും മോശമെന്നല്ല, അവരൊക്കെ എഴുതി വെച്ചതിൻ്റെ അടുത്ത് പോലും നമുക്കൊന്നും ഇനി കഴിയൂല. പക്ഷെ അവരൊക്കെ നമ്മൾ അറിയുന്നതാണ്. അപ്പൊ പുതിയ അറിയാത്ത ആളുകളെയും കൂടെ പരിചയപ്പെടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറെ പുതിയ എഴുത്തുകാരെ പരിചയപ്പെടാറ് പെടുത്താറുണ്ട്. മതിയോ? ഞാൻ കൂടുതൽ സമയം ഞാനങ്ങനെ പോവും ഇനിയും ഓരോ കഥകളും ഒക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് ഇനി ഈ ഒരു ശില്പശാലേന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നവരുടെ രചനകൾ അവതരിപ്പിക്കുക അല്ലെ. അതെല്ലാവരും കൂടെ ഇരുന്നിട്ട് കുറെ എഴുതി പരിചയമുള്ള ആൾക്കാരെല്ലാവരും ഇരുന്നിട്ട് അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കുക. അപ്പൊ എഴുതുന്ന ആൾക്ക് കുറച്ചും കൂടെ ഒരു ഒരു ഉപകാരമാവും. ഞാൻ രണ്ടായിരത്തി പതിമൂന്നില് അന്ന് ഞാൻ ആകെ ഒരു കഥയായിട്ട് എഴുതിയിട്ടുള്ളൂ. ആ ഒരു കഥയും കൊണ്ട് പുകസയുടെ ഒരു ക്യാമ്പിന് പോയി. ഒറ്റ കഥ, ഒരു വാടകപാത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു കഥയാണ് ഞാനന്ന് ആകെ എഴുതിയിട്ടുള്ളൂ. ഞാൻ അതുവരെ എന്താ ചെയ്യുന്നത് വെച്ചാല് പിന്നെ സ്കൂളിൽ കുട്ടികൾക്ക് കഥാപ്രസംഗം മോണോആക്റ്റാണ് എൻ്റെ മെയിൻ പരിപാടി. അത് പഠിപ്പിക്കുക, അത് സ്റ്റേജിൽ കയറ്റുക, അതിനായിട്ടാണ് ഞാൻ എഴുത്ത് തുടങ്ങിയത് എന്ന് വരെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതിൻ്റെ മുന്നിൽ നിന്ന് എഴുതാനൊരു വായിക്കും എന്നല്ലാതെ ഞാൻ എഴുതിയിട്ട് വേണം, എഴുതാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, ഞാൻ എഴുതേണ്ട ആവശ്യമില്ലല്ലോ, ഞാനൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ സ്കൂളിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു സ്കൂളാണ്, അധികം കാശ് കൊടുത്ത് പഠിപ്പിക്കാനൊന്നും കഴിയില്ല. അപ്പൊ മോണാക്റ്റൊക്കെ പഠിപ്പിക്കണമെങ്കിൽ ആൾക്കാർക്ക് നല്ല പൈസ കൊടുക്കണം. അതിൻ്റെതായ ഗുരുക്കന്മാർക്ക് കഥാപ്രസംഗമാണെങ്കിലും മോണാക്റ്റായാലും ഡാൻസ് ആയാലും എല്ലാം. അപ്പൊ അതിന് കുട്ടികൾക്ക് സാധിക്കാത്തത് കൊണ്ട് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡാൻസ് കളിക്കാനും എഴുതാനും ഒക്കെ തുടങ്ങിയത്. അങ്ങനെ അവരെ കൊണ്ടൊരു സ്റ്റേജിൽ കയറ്റി ഫസ്റ്റ് തന്നെ കയറ്റിയ കഥാപ്രസംഗത്തിന് സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി. അപ്പോണ്ടല്ലോ നമുക്കൊരു ഒരു ആത്മവിശ്വാസം. അതിൻ്റെ പുറത്താണ് ഞാൻ ആദ്യത്തെ കഥ എഴുതുന്നത്, വാടകപാത്രങ്ങൾ. അതൊരു സറോ സറോഗേറ്റഡ് മദർ, സറോഗസി എന്ന് പറഞ്ഞിട്ട് നമ്മള് ഖദീജ ഉണ്ണിയമ്പത്ത് എന്ന് പറയുന്ന ടീച്ചർ ഒരു നോ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അതിൽ സറോഗസി എന്ന് പറയുന്ന ഒരു കഥയാണ്. ആ വിഷയത്തിൽ ഞാൻ എഴുതിയ കഥയായിരുന്നു വാടകപാത്രങ്ങൾ. അതുകൊണ്ട് ഞാനിങ്ങനെ ചെന്നു പുകസയുടെ ശില്പശാലയിൽ ഞാൻ അയച്ചു കൊടുത്തപ്പോൾ അവർ അയച്ചപ്പോൾ അന്നൊക്കെ ആവും അയച്ചു കൊടുത്തിട്ട് എനിക്ക് സെലക്ഷൻ കിട്ടിയെന്നൊക്കെ ഞാൻ വലിയ എന്തോ ഒരു ഭയങ്കര സന്തോഷത്തിലാണ് പറയണത്. കാരണം ഒന്നും അറിയില്ല ഇതിനെപ്പറ്റി.
അന്ന് അവിടെ ഒരു ഇന്നത്തെ എഴുത്തുകാരിലെ ഒരുപാട് പ്രശസ്തർ അന്ന് അവിടെ ശില്പശാലയിലുണ്ടായിരുന്നു. ഒന്ന് വിജീഷ് പരവരി, സുഷമ ബിന്ദു ഒക്കെ ഞങ്ങൾ അവിടെ വെച്ചിട്ടാണ് കൂട്ടുകാരായത്. എനിക്ക് ഷൗക്കത്ത് അലി സാർ ഉണ്ടായിരുന്നു അന്ന്? ഇല്ല, ഞാൻ സാറെ വേറെ ഏതോ ക്യാമ്പിനെ കണ്ടത് തോന്നുന്നു. ഏതായാലും ഇവരൊക്കെയാണെന്ന് ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് അവിടെ വന്ന കുറെ സുഭാഷ് ചന്ദ്രനൊക്കെ വന്ന്, എം ടി എം ടി സാറാണ് ഉദ്ഘാടനം. ഇവരൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് കാണാം. അപ്പൊ അങ്ങനെ ഞങ്ങളൊക്കെ കഥ വായിക്കുന്നു, പേടിച്ച് പേടിച്ച് ഞാൻ എൻ്റെ കഥ വായിച്ചതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പൊ അതുപോലെ ആ കഥ വായിച്ചപ്പോ എല്ലാരും കൂടെ കൂടി ഇരുന്നങ്ങോട്ട് റെഡിയാക്കി തന്നു, ഇതൊന്നും അല്ല കഥ എന്നുള്ളത് നന്നായിട്ട്. അന്ന് ഞാൻ അങ്ങനെ എഴുതി എഴുതി ഒരു മഹാഭാരതമായിട്ടുണ്ട് ആ കഥ. അങ്ങനെ ആ കഥ ഇങ്ങനെയൊന്നും അല്ല എഴുതണ്ടേ. വാസുദേവ സാറുണ്ട് നമ്മളെ പെരിന്തൽമണ്ണല്ലോ, വാസുദേവ മാഷില്ലേ, ആ മാഷ് പറഞ്ഞു ഈ കഥ ഇങ്ങനെയല്ല എഴുതണ്ടേ, അതിലെ നായികയുടെ കണ്ണിലൂടെ വേണം ഈ കഥ നോക്കിക്കാണാൻ എന്നോട് പറഞ്ഞു. പിന്നെ കൂടെയുള്ള എല്ലാരും കൂടി അങ്ങോട്ട് റെഡിയാക്കി പറഞ്ഞങ്ങോട്ട് വിമർശിച്ചിട്ടുണ്ടല്ലോ. നമ്മളിങ്ങനെ അയ്യോ പാവം തോന്നൂട്ടാ ഇനിയിപ്പോ എങ്ങനെ പറയുക അങ്ങനെയൊന്നും വിചാരിക്കരുത്. ശരിക്കും നമുക്ക് തോന്നുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തുകാരൻ അതുകൊണ്ട് ഗുണേയുള്ളൂ. അങ്ങനെ ഇവരങ്ങോട്ട് റെഡിയാക്കി തന്നപ്പോ ഞാൻ എന്ത് ചെയ്തു അറിയോ, ഞാൻ ഈ കഥ മാറ്റി എഴുതി. ഞാനത് ആ നായികയുടെ കണ്ണിലൂടെ എഴുതി കാണുന്ന രീതിയിൽ ആ കഥ എഴുതി. അത് നമ്മളെ സംഘടിത എന്ന് പറയുന്ന അന്ന് സാറാ ജോസഫ് മാഡത്തിന്റെ ഒരു മാഗസിൻ ഉണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ? ഇന്ദു ടീച്ചർക്ക് അറിയോ സംഘടിത എന്ന് പറയുന്ന ഒരു മാഗസിൻ ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടോ? ആ അതെ അതെ, ആ അജിത മാഡം ഒക്കെ ഇപ്പൊ അത് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. അന്ന് കുറെ എനിക്കിങ്ങനെ വന്നിരുന്നു ആ മാഗസിനൊക്കെ. അപ്പൊ അതിലാണ് ആദ്യമായിട്ട് എൻ്റെ ഒരു കഥ അച്ചടിച്ച് വരുന്നത്. അപ്പൊ അങ്ങനെ വായിക്കുമ്പോഴാണ് നമ്മുടെ എഴുത്ത് എത്രത്തോളം എത്തി നിൽക്കുന്നു നമുക്ക് മനസ്സിലാവാം. നമ്മൾ വായിക്കുമ്പോണ്ടല്ലോ ഭയങ്കര സംഭവമായിരിക്കും, ഇതിലും നല്ല ഇനി ആരും എഴുതില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെ മറ്റൊരാൾക്ക് കേൾപ്പിച്ചല്ലേ മറ്റൊരാൾ വായിച്ച് പറയുമ്പോഴാണ് അതിലെന്തൊക്കെയാണ് കുഴപ്പം. അത് നമ്മൾ വെറുതെ കുറ്റം പറയുന്നവർക്ക് ഒരിക്കലും നമ്മൾ കഥ കൊടുക്കരുത് കേട്ടോ. നമ്മളെ നന്നാക്കാൻ വേണ്ടി കുറ്റം പറയുന്നവർക്ക് മാത്രം നമ്മൾ കഥയും കവിതയും കൊടുക്കുക. വെറുതെ നമ്മൾ ഇതൊന്നും എഴുതിയിട്ടൊന്നും കാര്യമില്ല അങ്ങനെ പറയുന്നവർക്ക് ഒരിക്കലും കൊടുക്കരുത്. പക്ഷെ ഗുണാത്മകമായിട്ട് നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഒന്നോ രണ്ടോ പേർക്ക്, എല്ലാവർക്കും പിന്നെ കൊടുക്കരുത്, കുറച്ച് അത്രയും വിശ്വസനീയരായിട്ടുള്ള കുറച്ച് പേർക്ക് നമ്മൾ കൊടുക്കുക. അപ്പൊ അവരതിന്റെ കറക്റ്റ് പറഞ്ഞുതരും, അതിനനുസരിച്ച് നമ്മൾ വേണേ മാറ്റി എഴുതുക. അതിനൊക്കെ നമുക്ക് ഭയങ്കര മടിയായിരിക്കും. നമ്മൾ ഒരു പ്രാവശ്യം എഴുതി ശുഭം എഴുതി അവിടെ വെച്ചാവോലോ, വീണ്ടും അത് ആദ്യം തുടങ്ങാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര. പക്ഷെ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ആ സംഭവം ഒരു നല്ല ക്ലാസിക് സൃഷ്ടിയായിട്ട് മാറും. ഏ അങ്ങനെ എനിക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങൾക്കൊക്കെ മാറ്റാൻ സാധിക്കും. അപ്പൊ നമുക്ക് ആ സെഷനിലേക്ക് കടക്കാം അല്ലേ കുഞ്ഞമ്മ? അപ്പൊ എല്ലാവരും എഴുതിയത് വായിച്ചോ? മുന്നേ കുറെ പേര് വായിച്ചോ?
രണ്ട് മൂന്നാലെണ്ണം വാങ്ങിച്ചോ, ഇന്ന് കുറവുണ്ട്.
ആണല്ലേ, ആയിക്കോ, ശരി.